Lok Sabha തെരഞ്ഞെടുപ്പ് വേളയിൽ വടകരയിലാകെ ചീറ്റിയ വർഗീയതയും സ്ത്രീവിരുദ്ധ പ്രചരണവും ഇനിയും അവസാനിപ്പിച്ചിട്ടില്ല യു ഡി എഫ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രഖ്യാപനമാണ് യു ഡി എഫ് യോഗത്തിൽ ആർ പി നേതാവ് കെ എസ് ഹരിഹരൻ നടത്തിയ പ്രസംഗം.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
കെ കെ ശൈലജയും നടി മഞ്ജു വാര്യരെയും അശ്ലീല ഭാഷയിൽ നേതാവ് ആക്ഷേപിച്ചപ്പോൾ വേദിയിലുണ്ടായിരുന്ന കെ k krema യും v d satheesan ഉം ഷാഫി പറമ്പിലുമെല്ലാം കൈയടിച്ച് ചിരിച്ചു. മാതൃദിന തലേന്നത്തെ ആ ചിരി സ്ത്രീപക്ഷ സമൂഹമെന്ന് നാം അഭിമാനത്തോടെ പറയുന്ന കേരളത്തിലിരുന്നാണെന്ന് തലതാഴ്ത്തി അംഗീകരിക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ അങ്ങേയറ്റം വിദ്വേഷവും സ്ത്രീവിരുദ്ധവുമായ പ്രചാരണമാണ് യു ഡി എഫ് സൈബർ സേന അഴിച്ചുവിട്ടത്. ശൈലജ ടീച്ചർ കാഫിറാണെന്നും മുസ്ലിം വിരുദ്ധയാണെന്നും പ്രചരിപ്പിച്ചു. പ്രസംഗങ്ങളിലെ പല ഭാഗങ്ങൾ എഡിറ്റ് ചെയ്തും മാധ്യമങ്ങളുടെ പേരിൽ വ്യാജ കാർഡുകൾ സൃഷ്ടിച്ചും വിഭാഗീയത കത്തിച്ചു. ഒടുവിൽ മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങൾ കെ കെ ശൈലജയുടേതാണെന്ന പേരിൽ പ്രചരിപ്പിച്ചു. പതിറ്റാണ്ടുകളായി പൊതുപ്രവർത്തന രംഗത്തുള്ള കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സ്വീകാര്യതയുള്ള കെ കെ ശൈലജ എന്ന ജനനേതാവിന് വാർത്താ സമ്മേളനം നടത്തി യു ഡി എഫിന്റെ അശ്ലീല മുഖം തുറന്നു കാട്ടേണ്ടി വന്നു. എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള പി ആർ സംഘം അധിക്ഷേപം തുടർന്നുകൊണ്ടേയിരുന്നു. നിലവിട്ട കളിയെ ഒരിടത്തും എതിർക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അശ്ലീല പ്രചരണത്തിൽ അഭിരമിക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം. സദാചാര വിഷയങ്ങളിൽ ഉറഞ്ഞുതുള്ളുന്ന മാധ്യമങ്ങളും യു ഡി എഫിനെ വേദനിപ്പിക്കാതെ നിശബ്ദരായി നിന്നു. മാധ്യമങ്ങളും നേതൃത്വം നൽകിയ അകമഴിഞ്ഞ പിന്തുണയാണ് സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ആവർത്തിക്കാൻ യു ഡി എഫ് നേതാക്കൾക്ക് പ്രേരണ നൽകുന്നതെന്ന് വ്യക്തം. മലയാളത്തിനാകെ അഭിമാനമായ രണ്ട് സ്ത്രീകളെ അശ്ലീല ഭാഷയിൽ ആക്ഷേപിച്ചത് വിവാദമായപ്പോൾ മാത്രമാണ് രമയും മറ്റ് യു ഡി എഫ് നേതാക്കളും പ്രതികരിക്കാൻ തയ്യാറായത്. വേദിയിൽ വെച്ച് തന്നെ തിരുത്താനോ തള്ളാനോ ആരും തയ്യാറായില്ല. ഹരിഹരനാകട്ടെ പ്രസംഗം കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷവും താൻ നടത്തിയ അശ്ലീല പ്രസംഗം അനുചിതമായി പോയി എന്ന് മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. അതുതന്നെ മാധ്യമപ്രവർത്തകരും മറ്റും ചൂണ്ടിക്കാട്ടിയതുകൊണ്ട് മാത്രമുള്ള ഖേദപ്രകടനം. സോഷ്യൽ മീഡിയയിൽ സി പി ഐ എം പ്രൊഫൈലുകൾ വിഷയം ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയായിരുന്നു വടകര എം എൽ എ. എല്ലാ അധമ പ്രചാരണത്തിനും കൊട്ടേഷൻ നൽകുന്ന shafi parambil ഹരിഹരന്റെ പ്രസംഗത്തിന് കൈയടിച്ച് വന്നിട്ട് പിറ്റേന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ തള്ളിപ്പറഞ്ഞ് കൈ കഴുകി. തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരക്കാർ കണ്ടതാണ് യു ഡി എഫിന്റെ തനി സ്വരൂപം. വർഗീയതയും സ്ത്രീവിരുദ്ധതയും ഇത്രയും പച്ചയായി പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് വടകര എന്നല്ല കേരളം തന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാകില്ല. തിരുവനന്തപുരം മേയറെ അശ്ലീല ആംഗ്യം കാട്ടിയ ഡ്രൈവർ യദുവിനായി വാദിച്ച യു ഡി എഫിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതുമില്ല.